റഷ്യയ്ക്ക് നേരെ നടക്കുന്ന ആക്രമണത്തിൽ അമേരിക്കയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിർത്തി പ്രദേശമായ കുർസിക് മേഖലയിലെ യുക്രൈനെതിരെയുള്ള ആക്രമണത്തിൽ പങ്കാളിയായ അമേരിക്കൻ സ്വകാര്യ സൈനിക ഗ്രൂപ്പായ ഫോർവേഡ് ഒബ്സർവേഷൻ അംഗങ്ങളുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ സൈനികനായ ഡെറക് ബേസിന്റെ റോൾഡക് അണ്ടർ സിക്സ്റ്റി നയൻ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയായിരുന്നു ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ഫോർവേഡ് ഒബ്സർവേഷൻ ഗ്രൂപ്പിലെ മൂന്ന് അംഗങ്ങൾ ഒരു സൈനിക വാഹനത്തിന് മുന്നിൽ നിൽക്കുന്ന ചിത്രം the boys in Kursk എന്ന അടിക്കുറിപ്പോടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. കുർസിക് റഷ്യ എന്ന ടാഗും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. കുർസിക് മേഖലയിലെ അമേരിക്കൻ പടയാളികളുടെ നടപടികളെ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ ചൊവ്വാഴ്ച റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയുടെ ചാർജ് ഡി അഫേഴ്സ് സ്റ്റെഫാനി ഹോംസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. രൂക്ഷമായ ഭാഷയിലായിരുന്നു റഷ്യ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. രണ്ട് വർഷത്തിലേറെയായി യുക്രൈനിലെ സംഘർഷ മേഖലയിൽ ഫോർവേഡ് ഒബ്സർവേഷൻ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ ഇതേ അക്കൗണ്ടിൽ ഫോർവേഡ് ഒബ്സർവേഷൻ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവരുടെ അംഗസംഖ്യ വർദ്ധിച്ചിരിക്കുകയാണ്. അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സ്വകാര്യ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത് എന്നാണ് റഷ്യ കരുതുന്നത്. അമേരിക്കൻ കൂലിപ്പട്ടാളം back with the boys next month എന്ന അടിക്കുറിപ്പോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിന് മറ്റൊരു വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ചസീവ് യാർ എന്ന ടാഗ് ചെയ്ത പോസ്റ്റിലാകട്ടെ ജിയോ ലൊക്കേഷൻ ഉപയോഗിച്ച് ബേസ് ഡ്രോൺ പ്രവർത്തിപ്പിക്കുന്നതും വ്യക്തമായി കാണാം. യുദ്ധമേഖലയായ ഡൊൺടെക്സ് പീപ്പിൾസ് റിപ്പബ്ലിക്കിലെ ചാസിയാർ നഗരത്തിലെ ദൃശ്യങ്ങളാണിത്. നെഞ്ചിൽ ഫോർവേഡ് ഒബ്സർവേഷൻ ഗ്രൂപ്പിന്റെ ലോഗോ പതിപ്പിച്ച വ്യക്തി ഒരു പീരങ്കി ഷെല്ലിനെ പോലെ തോന്നിക്കുന്ന വസ്തു പിടിച്ചിരിക്കുന്ന ചിത്രമാണ് അവസാനത്തേതായി പുറത്തു വന്നിരിക്കുന്നത്. റഷ്യയുടെ സൈനിക ഓപ്പറേഷൻ ആരംഭിച്ചതിന് ശേഷം പതിമൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് അമേരിക്കൻ കൂലിപ്പട്ടാളം സൈനിക പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തതായിട്ടാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ പോരാട്ടത്തിന്റെ ഗതിമാറ്റാൻ റഷ്യയും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ചെച്ചെൻ സൈനികരാണ് ഇതിനായി റഷ്യ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി യുക്രൈൻ യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കുന്ന ചെച്ചെൻ പോരാളികളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചെച്ചെൻ നേതാവ് റംസാൻ കദിയോറും ഇതിനോടകം തന്നെ നേരിട്ട് സന്ദർശിച്ച ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള വടക്കൻ കോക്കസ് മേഖലയിലെ പുടിന്റെ ആദ്യ സന്ദർശനമാണിത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള റഷ്യയുടെ ഏറ്റവും വലിയ അധിനിവേശത്തിൽ കുർസിക് മേഖലയിൽ നിന്നും യുക്രൈൻ സൈന്യത്തെ പുറത്താക്കാൻ റഷ്യ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ അപ്രതീക്ഷിത നീക്കവും സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ തികച്ചും അജയ്യരാണ്. ചെച്ചേനിയയിലെ ഗുൾഡർ മെസ്സിയിലെ പരിശീലന സ്കൂളായ റഷ്യൻ സ്പെഷ്യൽ ഫോഴ്സ് യൂണിവേഴ്സിറ്റിയിലെ സൈനികരെ സന്ദർശിച്ചപ്പോൾ പുടിൻ പറഞ്ഞ വാക്കുകളാണത്. പിതൃരാജ്യത്തെ പ്രതിരോധിക്കാനുള്ള ഉറച്ച മനസ്സും അത്തരമൊരു തീരുമാനമെടുക്കാനുള്ള ധൈര്യവും നിങ്ങൾക്കുണ്ടെന്നും പുടിൻ പറയുകയുണ്ടായി. അമേരിക്കൻ കൂലിപ്പട്ടാളത്തെയും യുക്രൈൻ സൈന്യത്തെയും കൊന്നൊടുക്കുവാൻ ചെച്ചൈൻ സൈന്യത്തിന് ആധുനിക ആയുധങ്ങളും റഷ്യൻ സൈന്യം കൈമാറിയിട്ടുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷത്തെ ഇതുവരെ ഒരു യുദ്ധമായി റഷ്യ കണ്ടിട്ടുണ്ടായിരുന്നില്ല. വെറും സൈനിക നടപടി എന്ന് മാത്രമായിരുന്നു ഈ പോരാട്ടത്തെ റഷ്യ വിശേഷിപ്പിച്ചിരുന്നത്.
അതുകൊണ്ട് തന്നെ ഈ സംഘർഷത്തിൽ ഇതുവരെ മാരക ആയുധങ്ങൾ റഷ്യ ഉപയോഗിച്ചിട്ടുമില്ല. യുക്രൈന് എതിരായ സൈനിക നടപടിയിൽ റഷ്യൻ സൈന്യത്തിന്റെ വളരെ ചെറിയ ഒരു വിഭാഗം മാത്രമാണ് പങ്കെടുക്കുന്നത്. വാഗ്നർ ഗ്രൂപ്പ് പോലെയുള്ള സ്വകാര്യ സൈനികരെയാണ് തുടക്കം മുതൽ റഷ്യ മേഖലയിലേക്ക് നിയോഗിച്ചിരുന്നതും. ഇതിന്റെ മേധാവി പിന്നീട് റഷ്യക്ക് നേരെ തിരിഞ്ഞപ്പോൾ അദ്ദേഹത്തെ റഷ്യ വധിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും വാഗ്നർ ഗ്രൂപ്പിലെ നിരവധി അംഗങ്ങൾ ഇപ്പോഴും റഷ്യക്ക് വേണ്ടി ആയുധമേന്തി യുക്രൈൻ സൈനികരെ ആക്രമിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ ചെച്ചേൻ സൈനികരെ കൂടി എത്തുമ്പോൾ യുക്രൈനും അമേരിക്കൻ കൂലിപ്പട്ടാളത്തിനും അത് വൻ ഭീഷണിയുണ്ടാക്കും. കിഴക്കൻ യുക്രൈനിലെ റഷ്യൻ സൈന്യം വലിയ മുന്നേറ്റമാണ് നടത്തിവരുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ കാൽപടയാളി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന റഷ്യയുടെ അടുപ്പക്കാരനായ കദിറോവ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏകദേശം ആയിരത്തി തൊള്ളായിരം സന്നദ്ധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തി ഏഴായിരം സൈനികരെയാണ് റഷ്യൻ സൈന്യത്തോടൊപ്പം ചേരാൻ അയച്ചിരിക്കുന്നത്. ഈ സംഖ്യ തന്നെയാണ് പുടിന്റെ സന്ദർശനത്തോടെ ഇരട്ടിയിൽ അധികമായി വർദ്ധിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയെ സംബന്ധിച്ച് തികച്ചും അപ്രതീക്ഷിതമാണ്. റഷ്യയിലേക്ക് യുക്രൈൻ സൈന്യത്തെ അയച്ച റഷ്യൻ സൈന്യത്തെ പ്രതിരോധത്തിലാക്കുകയും ഈ അവസരം ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കാം എന്നതുമായിരുന്നു അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കണക്കുകൂട്ടൽ. ഹമാസ് മേധാവിയെ വധിക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഇറാന്റെ പ്രതികാരം മുന്നിൽ കണ്ട് തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു ഇത്. ആ കണക്കുകൂട്ടലാണ് റഷ്യയുടെ പുതിയ നീക്കത്തിലൂടെ തകിടം മറിഞ്ഞിരിക്കുന്നത്. വേണ്ടിവന്നാൽ അമേരിക്കയോട് ഏറ്റുമുട്ടാൻ റഷ്യൻ സേനയെ തയ്യാറാക്കി നിർത്തി തന്നെയാണ് പുടിൻ യുക്രൈനിലേക്കുള്ള സൈനിക നടപടിക്ക് ഉത്തരവിടുന്നത്. യുക്രൈൻ സൈനികരെ നേരിടാൻ പ്രധാനമായും കൂലിപ്പട്ടാളം മാത്രം മതിയാകും എന്ന പുടിന്റെ ചിന്താഗതി തന്നെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ളതാണ്. അമേരിക്കയുടെ സ്ട്രാറ്റജിയെ കവച്ചുവെക്കുന്ന നിലപാടാണിത്. അതെന്തായാലും പറയാതെ വയ്യ.